പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണണം. നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു ഈ ഒരു മാസത്തിലെ 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയാണ് ലഭിക്കുക എന്നുള്ളൊരു കാര്യം. ബന്ധപ്പെട്ട അധികാരികളുമായി സംസാരിച്ചതിന് ശേഷമാണ് ഈ ഒരു കാര്യം നമ്മൾ നിങ്ങളുടെ അടുത്തേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചത്. അതിനുശേഷം ഇപ്പോൾ വളരെയധികം ആളുകൾ ചോദിക്കുന്നുണ്ട് ക്ഷേമ പെൻഷൻ തുക എപ്പോൾ ലഭിക്കും. ഇന്ന് 20-ാം തീയതി ആയിരിക്കുകയാണ്. ഏത് ദിവസത്തിലായിരിക്കും തുക ലഭിക്കുക എന്നുള്ളൊരു കാര്യം. അതുകൂടാതെ തന്നെ മറ്റ് ചില സംശയങ്ങളും ചില ആളുകൾ ചോദിക്കുകയുണ്ടായി. ഇതൊക്കെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെയാണ് നമ്മൾ ആദ്യമായിട്ട് തന്നെ ഈ ഒരു മാസത്തിൽ 2 മാസത്തെ പെൻഷൻ തുക ലഭിക്കുമെന്ന് ആദ്യമായി കേരളത്തിൽ പറഞ്ഞത് നമ്മുടെ ഈ ഒരു ചാനലാണ്. അപ്പോൾ 2 മാസത്തെ തുക ലഭിക്കുമെന്ന് മുൻപ് തന്നെ പറഞ്ഞിരുന്നു. അതിൻ്റെ പേരിൽ തന്നെ വലിയ രീതിയിലുള്ള നമുക്കെതിരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ വരെ, സൈബർ ആക്രമണങ്ങൾ വരെ ഉണ്ടായി. കിട്ടത്തില്ല, ഒക്കെ വെറുതെയാണ് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് കറക്റ്റായിട്ടുള്ള അറിയിപ്പ് വരുന്നതിനനുസരിച്ചാണ് നമ്മളത് ചെയ്തിരുന്നത്. ഇതുതന്നെയായാലും 2 മാസത്തെ പെൻഷൻ തുകയാണ് എന്നുള്ള കാര്യം ഇപ്പോൾ നിലവിൽ സംസ്ഥാന അത് DBT cell തന്നെ, അതായത് കേരളത്തിലെ ഈ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്ന DBT cell തന്നെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് ഈ ഒരു തുക ഇനി എപ്പോഴാണ് ലഭിക്കുക എന്നുള്ളതാണ് എല്ലാവരും നോക്കി നിൽക്കുന്ന അല്ലെങ്കിൽ കാത്തിരിക്കുന്ന മറ്റൊരു കാര്യം. ഈ മാസം 25-ാം തീയതിയോടുകൂടി തന്നെ തുക എത്തുമെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് 25-ാം തീയതി എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ 20-ാം തീയതിയായി. ഇനി 5 ദിവസത്തോടെ കഴിയുമ്പോഴത്തേക്കും തുക നമ്മളുടെ കൈകളിലേക്ക് എത്തും. അതായത് ശനിയാഴ്ചയോടുകൂടി തുക കൈകളിലേക്ക് വിതരണം ചെയ്ത് തുടങ്ങുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പക്ഷേ ഈ ശനിയാഴ്ച വിതരണം ചെയ്യുമ്പോൾ ആ ഒരു ദിവസത്തിൽ തന്നെ തുക നമ്മളുടെ കൈകളിലേക്ക് എത്തിക്കൊള്ളണമെന്നില്ല. ഇപ്പോൾ ശനിയാഴ്ച കഴിഞ്ഞ് ഞായറാഴ്ച ബാങ്ക് അവധിയാണ്. അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷേ തിങ്കളാഴ്ച വരെയൊക്കെ ആകാനും സാധ്യതയുണ്ട്. പക്ഷേ വിതരണം ആരംഭിക്കും 20-ാം തീയതി തന്നെ, 25-ാം തീയതി തന്നെ വിതരണം ആരംഭിക്കും. പക്ഷേ തുക ഒരു പക്ഷേ കൈകളിലേക്ക് എത്തുക 27-ാം തീയതിയോ അല്ലെങ്കിൽ 26, 25-ാം തീയതി വൈകിട്ടോ 26-ാം തീയതി വൈകിട്ടോ ഒക്കെ ആയിരിക്കും. പരമാവധി 27-ാം തീയതി വരെയൊക്കെ ഇതിൻ്റെ വിതരണം പോകാം. തുക വിതരണം ചെയ്താലും കൈകളിലേക്ക് എത്താനുള്ള താമസം, ബാങ്ക് അവധിയൊക്കെ ആയതുകൊണ്ടുള്ള താമസം. അല്ലാതെ വേറെ മറ്റു തരത്തിലുള്ള യാതൊരു പ്രശ്നങ്ങളും ഈ ഒരു പ്രശ്നവുമായി അല്ലെങ്കിൽ ഈ ഒരു ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ഉണ്ടാകില്ല എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഈ ഒരു മാസം 2 മാസം തുക തന്നെ ലഭിക്കും. ഇത് കൂടാതെ തന്നെയാണ് പലരും ചോദിക്കുന്നത്, പെൻഷൻ മസ്റ്ററിങ് പരാജയപ്പെട്ടു, അതുകൊണ്ട് തുക ലഭിക്കുമോ എന്നുള്ളൊരു കാര്യം. തുക ലഭിക്കത്തില്ല എന്നുള്ളൊരു കാര്യം ആദ്യം തന്നെ മനസ്സിലാക്കി വെച്ചേക്കുക. ഈ ഒരു ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും കറക്റ്റായിട്ട് തന്നെ പെൻഷൻ മസ്റ്ററിങ് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ആനുകൂല്യങ്ങൾ മുടങ്ങിപ്പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾക്ക് മുൻപ് തന്നെ നമ്മൾ മറുപടി നൽകിയിരുന്നതാണ്. എങ്കിലും പല ആളുകൾക്കും ഇപ്പോഴും സംശയങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഈ ഒരു കാര്യം വീണ്ടും പറയുന്നത്. എന്തായാലും അത് കാര്യം മനസ്സിലാക്കി വെക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. അതുപോലെ തന്നെ ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യത ഉണ്ട് എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. ആളുകളൊന്ന് ജാഗ്രത പാലിക്കുക. ചെറിയ സമയത്തിനുള്ളിൽ വലിയ മഴ ഉണ്ടാകാനുമൊക്കെയുള്ള സാധ്യതയുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്.